ഒറ്റക്കൊമ്പൻ ഷൂട്ടിങ്ങും ED റെയ്ഡും. മാങ്ങാപറി ചെളികുത്തെന്ന് കളിയാക്കി മുതിർന്ന സംഘപരിവാർ മിത്രം സ്വാമി ഭാർഗവറാം രംഗത്തെത്തി. ചെന്നൈയിൽ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid നടക്കുമ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഗോകുലം ഗോപാലൻ നിർമ്മിക്കുന്ന ഒറ്റക്കൊമ്പൻ സിനിമയുടെ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നതിന്റെ അനൗചിത്യം ചൂണ്ടിക്കാട്ടിയാണ് സംഘപരിവാർ നേതാവ് സ്വാമി ഭാർഗവറാം രംഗത്തെത്തിയത്. സ്വാമി സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ച കുറിപ്പ് ഒന്ന് കേൾക്കാം.
ഇന്നലെ രാത്രി 10:23-ന് ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വീണ്ടും ക്യാമറയ്ക്ക് മുന്നിൽ മാസായി സുരേഷ് ഗോപി. ഒറ്റക്കൊമ്പൻ പുനരാരംഭിച്ചു. ഗോകുലവും സുരേഷ് ഗോപിയും ഒരുമിച്ചുള്ള ചിത്രവും പങ്കുവച്ചു. ഇന്ന് രാവിലെ 7:03-ന് ഏഷ്യാനെറ്റ് ഓൺലൈനിൽ വിദേശ നാണയ വിനിമയ ചട്ടലംഘനം, ഗോകുലം ഗ്രൂപ്പിന്റെ കണക്കുകൾ പരിശോധിക്കാൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഗോകുലത്തിന്റെയും ED എംബ്ലത്തിന്റെയും ചിത്രവും കൂട്ടത്തിൽ പങ്കുവച്ചു. അവിടെ മാങ്ങാപറി, ഇവിടെ ചെളിക്കുത്ത്, മാങ്ങപറി ചെളിക്കുത്ത്, ചെളിക്കുത്ത് മാങ്ങപറി. നാടകമീ ഉലകം എന്നതൊക്കെ പണ്ടല്ലേ, ഇപ്പോ സിനിമ ഈ ഉലകം.
നടൻ, ജനപ്രതിനിധി എന്നതിലെല്ലാം ഉപരി ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിയാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസ്യതയെ ഇതിന്റെ അനന്തരഫലങ്ങൾ ബാധിച്ചേക്കാം. ഗോകുലത്തിനെതിരെയുള്ള നീക്കം അവസാനിക്കുമ്പോൾ കേസ് ഒതുക്കിയതിൽ മന്ത്രിയുടെ ഇടപെടൽ എന്ന ആരോപണം കേട്ടേക്കാം. തൊഴിൽദാതാവിനോട് നന്ദി കാണിച്ച മന്ത്രി എന്ന പഴിയും വന്നേക്കാം. ചില ചാനലുകളും വേണ്ടപ്പെട്ടവരും അതും ലക്ഷ്യമിടുന്നുണ്ട്. അതാണ് ഭാർഗവറാം നൽകുന്ന മുന്നറിയിപ്പ്. ഒറ്റക്കൊമ്പൻ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിൽ കഴിഞ്ഞ ദിവസമാണ് സുരേഷ് ഗോപി ജോയിൻ ചെയ്തത്. തിരുവനന്തപുരത്തെ പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലാണ് സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ആരംഭിച്ചത്. കടുവാക്കുന്നേൽ കുറുവച്ചൻ എന്ന കഥാപാത്രമായി രണ്ട് ഗെറ്റപ്പുകളിലാണ് സുരേഷ് ഗോപി പ്രത്യക്ഷപ്പെടുന്നത്. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി അഭിനയിക്കുന്ന ആദ്യ ചിത്രം കൂടിയാണിത്. മന്ത്രിയായ ശേഷം അഭിനയവുമായി ബന്ധപ്പെട്ട പല വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ അനുമതിയോടുകൂടിയാണ് ഷൂട്ടിങ്ങിനായി എത്തിയിരിക്കുന്നത്. ജനുവരി 16-ാം തീയതി വരെയാണ് സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ. 100 ദിവസം നീണ്ടു നിൽക്കുന്ന ചിത്രീകരണമാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. ഗോകുലം മൂവീസിന്റെ ബാനറിൽ നവാഗതനായ മാത്യൂസ് തോമസ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ചിത്രീകരണം തിരുവനന്തപുരത്ത് പൂജപ്പുര സെൻട്രൽ ജയിൽ വളപ്പിലെ മഹാഗണപതി ക്ഷേത്രത്തിൽ വെച്ച് ലളിതമായ ചടങ്ങോടെ കഴിഞ്ഞ ദിവസം ആരംഭിച്ചു. മലയാളത്തിലെ പ്രമുഖരായ നിരവധി സംവിധായകർക്കൊപ്പം പ്രധാന സഹായിയായി പ്രവർത്തിച്ചിട്ടുള്ള മാത്യൂസ് തോമസ് ഒറ്റക്കൊമ്പനിലൂടെയാണ് സ്വതന്ത്ര സംവിധായകനാകുന്നത്. വലിയ മുതൽ മുടക്കിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ ഇന്ദ്രജിത്ത് സുകുമാരൻ, വിജയരാഘവൻ, ലാലു അലക്സ്, ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ബിജു പപ്പൻ, മേഘന രാജ് തുടങ്ങിയവരും പ്രധാന വേഷത്തിലെത്തുന്നു. തിരുവനന്തപുരം കൂടാതെ കോട്ടയം, പാലാ, ഈരാറ്റുപേട്ട, കൊച്ചി, ഹോങ്കോങ് എന്നിവിടങ്ങളിലായിട്ടാണ് സിനിമയുടെ ചിത്രീകരണം പ്ലാൻ ചെയ്തിരിക്കുന്നത്.